ഹലോ, പറ മോളെ.
അതേയ്, നിങ്ങളൊരു പുതിയ മൊബൈൽ വാങ്ങിയില്ലേ? നിങ്ങടെ പഴയ മൊബൈൽ ഞാൻ ഓൺലൈനിൽ പരസ്യം ചെയ്ത് ആർക്കെങ്കിലും വിറ്റോട്ടേന്നേ.
ആ ശരി മോളെ, അത് ചുമ്മാ ഇരിക്കല്ലേ, ഓൺലൈനിൽ നല്ല വില കിട്ടുമെങ്കിൽ വിറ്റേക്ക്.
ആ ശരി എന്നാ.
ആ ഓക്കെ മോളെ.
Only 6 months old mobile, working in good condition. Amount എത്രയാ ഇടേണ്ടത്? ആ, കുറച്ചിട്ടാ ചീത്ത പറയും. ആ, അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ഹലോ, ഇതെന്താ വീണ്ടും വിളിക്കുന്നേ?
അതൊന്നുമില്ല, ഈ മൊബൈലിന് ഓൺലൈനില് എത്രയാ ചോദിക്കേണ്ടത്?
ഒരു 15,000 രൂപ ചോദിക്ക്. എന്തായാലും നമ്മൾ ചോദിക്കുന്ന വില ആരും തരാൻ പോണില്ല. കുറച്ച് കൊടുക്കാൻ പറയുമ്പം നമുക്കൊരു 5,000 രൂപ കുറച്ച് കൊടുക്കാം.
ആ, ആയിക്കോട്ടെ.
ആ ശരി മോളെ.
ഹലോ.
ഹലോ, ആരെയാ വേണ്ടത്?
മാഡം, ഓൺലൈൻ മൊബൈൽ സെയിലിന് ഇട്ടിരുന്നില്ലേ, അതിനു വേണ്ടി വിളിച്ചതാണ് മാം. അത് നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, മൊബൈലൊക്കെ വർക്കിംഗ് കണ്ടീഷനിലാ ഉള്ളത്. പുതിയ മൊബൈലാന്നേ, ഒരു റിപ്പയറും ഉണ്ടായിട്ടില്ല. എന്റെ ഭർത്താവ് പുതിയ മൊബൈൽ വാങ്ങി. അതുകൊണ്ടാണ് ഈ മൊബൈൽ ഓൺലൈനിൽ സെയിൽ ചെയ്യാന്ന് പരസ്യം കൊടുത്തത്.
ഓ, അങ്ങനെയാണല്ലേ. ശരി മാഡം, എനിക്ക് ആ മൊബൈൽ വളരെ ഇഷ്ടപ്പെട്ടു. 15,000 കുറച്ച് കൂടുതലാണ് മാഡം, എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ശരി, നിങ്ങൾ ആദ്യം വന്ന് നോക്ക്, അതിനുശേഷം റേറ്റ് ഫിക്സ് ചെയ്യാം. എന്താന്നേ, സമ്മതാണോ?
ശരി മാഡം, ഞാൻ നേരിട്ട് വരാം. മൊബൈൽ ആർക്കും കൊടുക്കരുതേ.
അതേ, ഞാൻ ഓൺലൈനിൽ ആഡ് കൊടുത്തത് കാരണം ഒരുപാട് പേര് വിളിച്ചോണ്ടിരിക്കയാ. ആദ്യം ആരാണ് കാശും കൊണ്ട് വരുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഞാൻ മൊബൈൽ കൊടുക്കും.
അയ്യോ മാഡം, ഞാൻ ഇന്ന് തന്നെ വന്ന് വാങ്ങിച്ചോളാം മാഡം. ദയവേത് ആർക്കും കൊടുക്കരുത് മാം.
എന്റെ വീടിന്റെ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, അത് നോക്കീട്ട് വേഗം വന്നോളൂ.
ശരി മാം.
എന്നാ ശരി. ഉം, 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 ഉം. ഹലോ.
ആ ഹലോ മാം, ഞാൻ മൊബൈലിന് വേണ്ടി നിങ്ങളെ വിളിച്ചിരുന്നില്ലേ? ഞാൻ നിങ്ങൾ അയച്ച ലൊക്കേഷനിലേക്ക് എത്തി മാഡം. പച്ച കളർ ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്താണ് മാഡം നിൽക്കുന്നത്.
അങ്ങനെയാണോ? ആ പച്ച കളർ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റിലെ ഒരു ബ്ലൂ കളർ ബിൽഡിംഗ് ഇല്ലേ, അവിടുത്തെ ഗേറ്റ് തുറന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വരൂ.
ശരി മാം.
ഉം.
വരൂ. നിങ്ങള്?
കുറച്ചു നേരം മുമ്പ് മൊബൈലിന് വേണ്ടി വിളിച്ചിരുന്നില്ലേ, അത് ഞാനാ മാഡം.
അത് നിങ്ങളായിരുന്നോ?
ആ അതെ മാഡം, മൊബൈൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാണ് മാം.
ഓ, അങ്ങനെയാണോ? ശരി, കാശ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ, കാശ് കൊണ്ടുവന്നിട്ടുണ്ട് മാഡം. ആ മൊബൈലിന് 15,000 കുറച്ച് കൂടുതലാണ് മാഡം. കുറച്ചുകൂടി ഒന്ന് കുറയ്ക്കുവാണെങ്കിൽ നന്നായേനെ മാഡം.
അതേ, ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്. ശരി, ഏതായാലും ഇത്രയും ദൂരം വന്നതല്ലേ, ഒരു 10,000 രൂപ തന്നേക്ക്.
മാഡം, ഒരു 5000-ന് തരാൻ പറ്റുമോ?
എന്ത്? 5000-ത്തിനോ? അതൊന്നും പറ്റില്ല. അത് പുതിയ മൊബൈലാ, നന്നായിട്ട് വർക്ക് ചെയ്യും. ഒന്ന് വെയിറ്റ് ചെയ്യ്, മൊബൈൽ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്ക്. ഇതാ, ഈ മൊബൈൽ നിങ്ങള് തന്നെ ചെക്ക് ചെയ്ത് നോക്ക്.
മൊബൈൽ പുതിയതുപോലെയുണ്ട് മാഡം.
2 ദിവസം മുമ്പാണ് എന്റെ ഭർത്താവ് പുതിയ മൊബൈൽ വാങ്ങിയത്.
ആ.
അതാ ഞങ്ങൾ ഈ മൊബൈൽ ഓൺലൈനിൽ സെയിൽ ചെയ്യാന്നും പറഞ്ഞ് ആഡ് കൊടുത്തത്. ഈ മൊബൈൽ 15,000-ത്തിനാ കൊടുക്കാൻ പറഞ്ഞെ. നിങ്ങള് കുറയ്ക്കാൻ പറഞ്ഞതുകൊണ്ടാ 10,000-ത്തിന് സമ്മതിച്ചെ. നിങ്ങളാണെങ്കിൽ 5000-ത്തിന് ചോദിക്കുന്നു.
മാഡം, ഞാൻ റോഡ് റോഡായി വണ്ടിയിൽ പച്ചക്കറിയാണ് മാഡം വിൽക്കുന്നത്. എനിക്കൊരു അനിയത്തിയുണ്ട് മാഡം. ഞങ്ങളുടെ കൊച്ചു പ്രായത്തിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചുപോയി. ഞാൻ 10 വരെയേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ അനിയത്തിയെ നല്ലോണം പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അനിയത്തിയുടെ ഓൺലൈൻ ക്ലാസ്സിന് ഈ മൊബൈൽ വളരെ സഹായമായിരിക്കും മാഡം. എൻ്റെ അനിയത്തിയുടെ പഠിത്തത്തിന് വേണ്ടിയാണ് ഞാൻ ഈ മൊബൈൽ വാങ്ങണമെന്ന് വിചാരിച്ചത്. പുതിയൊരു മൊബൈൽ വാങ്ങാൻ എൻ്റെ കയ്യിൽ അത്രയ്ക്ക് കാശില്ല മാഡം. ഓൺലൈനിൽ പഴയ മൊബൈൽ വാങ്ങിക്കാൻ നോക്കുമ്പോഴാണ് നിങ്ങളുടെ മൊബൈൽ കണ്ടത്. നേരിട്ട് വന്ന് നിങ്ങളോട് ചോദിച്ചാൽ എന്തെങ്കിലും കുറയ്ക്കുമെന്ന് വിചാരിച്ചാണ് 5000 കൊണ്ടുവന്നത് മാഡം. നിങ്ങൾ ചോദിച്ച 15,000 ഞാൻ റെഡിയാക്കാൻ എത്രയോ ശ്രമിച്ചു മാഡം, പക്ഷേ എവിടെയും കിട്ടിയില്ല. നിങ്ങൾ ഇത് 5000-ന് തരുവാണെങ്കിൽ എൻ്റെ അനിയത്തിയുടെ പഠിപ്പിന് വളരെ ഉപകാരപ്പെടും മാഡം. നിങ്ങളൊന്ന് നല്ലോണം ആലോചിച്ച് നോക്ക് മാഡം.
ഇത് എന്റെ ഭർത്താവിൻറെ മൊബൈലാണ്. അദ്ദേഹം ഇത് 10,000-ത്തിൽ താഴെ കുറഞ്ഞ് കൊടുക്കാൻ പാടില്ലെന്നാ പറഞ്ഞത്. അതുകൊണ്ടാ എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയാത്തത്. നിങ്ങള് നിങ്ങടെ അനിയത്തീടെ പഠിത്തത്തിന് വേണ്ടിയല്ലേ ചോദിക്കുന്നത്. ഞാൻ നോക്കിക്കോളാം. നിങ്ങള് മൊബൈൽ എടുത്തേക്ക്. എൻറെ ഭർത്താവിനും രണ്ട് അനിയത്തിമാരാ ഉള്ളത്. നിങ്ങടെ അനിയത്തീടെ പഠിത്തത്തിന് വേണ്ടിയാ ഇത് തന്നതെന്നു പറഞ്ഞാ അദ്ദേഹത്തിന് മനസ്സിലാവും. നിങ്ങൾ ഇത് എടുത്തേക്ക്.
വളരെ നന്ദിയുണ്ട് മാഡം.
അതൊന്നും സാരമില്ല. ഇതാ ഫോണ്.
മാഡം, പേയ്മെൻറ്റ് അയക്കും ഇതേ നമ്പറല്ലേ?
ആ, ഇതേ നമ്പർ തന്നെയാ.
അയച്ചു മാഡം, ചെക്ക് ചെയ്തോളൂ.
ആ, ആയിക്കോട്ടെ. നിങ്ങടെ അനിയത്തിയോട് നന്നായി പഠിക്കാൻ പറയൂ.
ഉം.
കാരണം ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് എജുക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉം, ഉം.
നിങ്ങടെ അനിയത്തി നന്നായി പഠിച്ച് നല്ലൊരു പൊസിഷനിലെത്താൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
നന്ദിയുണ്ട് മാഡം, വളരെയധികം നന്ദിയുണ്ട്.
ഉം.
നിങ്ങൾ ചെയ്ത ഈ സഹായം ഞാൻ എന്നും മറക്കില്ല മാഡം. വളരെയധികം നന്ദിയുണ്ട്.
അതൊന്നും സാരമില്ല, നിങ്ങൾ ചെല്ല്.
ആ.